നമസ്കാരം. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ആ ഒരു മുഖ്യമന്ത്രി പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കാണാനായി അപ്പോയിന്റ്മെന്റ് എടുക്കുന്നു. ഡൽഹിയിൽ ചെല്ലുന്നു. പക്ഷേ മണിക്കൂറുകൾ കാത്തിരുന്നിട്ടും യാതൊരു വിവരവും ലഭിച്ചില്ല, യാതൊരു മറുപടിയും ലഭിച്ചില്ല. നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്തതാണ് എന്ന് പറയപ്പെടുന്നു, പക്ഷേ കാണാൻ സാധിച്ചില്ല. പാവം ഖേദത്തോടെ മടങ്ങുകയാണ്. കർണാടക മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവ് സിദ്ധരാമയ്യയുടെ കഥയാണ് പറയുന്നത്. സിദ്ധരാമയ്യയെ ചവിട്ടിമാറ്റി ഡി കെ ശിവകുമാർ ഉടൻ തന്നെ മുഖ്യമന്ത്രിയാകും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കാനായിരിക്കും നമ്മുടെ രാഹുൽ ഗാന്ധിയെ കാണാനായി സിദ്ധരാമയ്യ എത്തിയത്. രാഹുൽ ഗാന്ധി മുഖം കൊടുത്തില്ല, ഒന്നും മിണ്ടിയില്ല, ഒരു വിവരവും അറിയിച്ചില്ല, ഒളിച്ചിരുന്നു. എന്തൊരു മര്യാദകേടാണ്. അദ്ദേഹത്തോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സിദ്ധരാമയ്യ ജി നിങ്ങൾ മാറി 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 നിൽക്കൂ, ഡി കെ ശിവകുമാർ അടുത്ത കുറച്ചുനാൾ മുഖ്യമന്ത്രിയായി ഇരിക്കട്ടെ, അതൊക്കെ പാർട്ടിയുടെ തീരുമാനങ്ങളാണ്, എ ഐ സി സിയുടെ തീരുമാനങ്ങളാണ്. കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ പരിഹരിക്കാൻ അതിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉണ്ട്, എ ഐ സി സി ഉണ്ട് എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും ഒക്കെ ഉറക്കെ വിളിച്ചു പറയുന്നത് കേട്ടു. പക്ഷേ രാഹുൽ ഗാന്ധിയെ ഒന്ന് മുഖം കാണിക്കാൻ പോലും, യുവരാജാവിനെ ഒന്ന് മുഖം കാണിച്ച് വണങ്ങാൻ പോലും സിദ്ധരാമയ്യയെ അനുവദിച്ചില്ല എന്നത് സങ്കടകരം തന്നെ. വേദനയോടെ വിഷമത്തോടെയാണ് അദ്ദേഹം മടങ്ങിയത്. ഒന്നുകിൽ അദ്ദേഹത്തിന്റെ പ്രായമെങ്കിലും നമുക്ക് നോക്കാമായിരുന്നു. കർണാടക സ്വദേശിയായ അല്ലെങ്കിൽ കർണാടക കർണാടകയിലെ നേതാവായ മല്ലികാർജുൻ ഖാർഗെയുണ്ട്, അതുപോലെ രാഹുൽ ഗാന്ധിയുണ്ട്. ഈ ഖാർഗെജിയൊക്കെ പലപ്പോഴും നിർത്തിക്കൊണ്ടും സൈഡിൽ ചെറിയ കസേരയിൽ ഇരുത്തിക്കൊണ്ടൊക്കെ രാഹുൽ ഗാന്ധിയും മദാമ ഗാന്ധിയും ഒക്കെ ഞെളിഞ്ഞിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ രാഹുൽ ഗാന്ധിക്കും അല്ലെങ്കിൽ ആ അമ്മയ്ക്കും പെങ്ങൾക്കുമൊന്നും കോൺഗ്രസ്സുകാരെ, ഇന്ത്യയിലെ കോൺഗ്രസ്സുകാരെ പ്രത്യേകിച്ച് വിലയൊന്നുമില്ല. ഇറ്റലിയിൽ നിന്ന് കോൺഗ്രസ്സുകാരെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ഇറ്റലിയിൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിയില്ല. അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്നോ ഇംഗ്ലണ്ടിൽ നിന്നോ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. ഇവിടെയുള്ള നേതാക്കളെയല്ലേ നമുക്ക് കണക്കാക്കാൻ പറ്റൂ. അവരെയൊക്കെ ഇവർക്ക് തുച്ഛമാണ്. അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ട് പോലും കാണാൻ അനുവദിച്ചില്ല. വളരെ സങ്കടത്തോടെ അദ്ദേഹം മടങ്ങുന്ന കാഴ്ച മാധ്യമങ്ങളിൽ കാണാൻ ഇടയായി.
Uh, Mister Rahul Gandhi, D K Shivakumar Sahab.
No, he has not given any appointment to me. I sought an appointment to meet Rahul Gandhi ji today. So far, no information.
You are sitting C M in Karnataka. Any vacancy for C M post in Karnataka, you will continue for five years?
No, <laughs> D K Shivakumar himself said it that there is no vacancy of Chief Minister post.
ഇത്രയേ ഉള്ളൂ. ഇപ്പൊ രമേശ് ചെന്നിത്തല പോയാലും കെ സുധാകരൻ പോയാലും സണ്ണി ജോസഫ് പോയാലും വി ഡി സതീശൻ പോയാലും ഒക്കെ ഇതേ അവസ്ഥ ഉണ്ടായേക്കാം, സാധ്യതയുണ്ട്. കാരണം ഒന്നാമത് പ്രശ്നങ്ങളാണ്. ആര് നേതാവാകും, ആര് മുഖ്യമന്ത്രിയാകും എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ആർക്ക് മുഖ്യമന്ത്രിയാകണം എന്ന് പറഞ്ഞ് ഉടുപ്പും തയ്പ്പിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ഉള്ളത്.
അതുകൊണ്ടാണ് കോൺഗ്രസ് തോൽക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ പറഞ്ഞതുപോലെ ഒരാൾ മറ്റൊരാളെ തോൽപ്പിക്കും, ഇയാൾ ഇപ്പുറത്തുള്ള ആളെ തോൽപ്പിക്കും, അങ്ങനെയാണ് പാർട്ടി തകർന്ന് തരിപ്പണമാകുന്നത്. ഇതൊന്നും രാഹുൽ ഗാന്ധിക്ക് വിഷയമല്ല. അതൊന്നും അദ്ദേഹത്തിന് ചർച്ച ചെയ്യേണ്ട, നേതാക്കളുമായി സംവദിക്കേണ്ട, കാര്യങ്ങൾ തീരുമാനിക്കേണ്ട, ഒന്നും ചെയ്യേണ്ട. അദ്ദേഹത്തിന് ഇങ്ങനെ ലാവിഷായിട്ട് കഴിഞ്ഞുകൂടി പോകണം. കുറെ ഭരണഘടനയുടെ പുസ്തകവും പൊക്കി പിടിച്ച് അത് വായിക്കാതെ നരേന്ദ്രമോദിയെയും കുറ്റപ്പെടുത്തി ഇന്ത്യൻ ഭരണഘടനയും കുറ്റപ്പെടുത്തി ഇങ്ങനെ നടക്കണം. ഈ സിദ്ധരാമയ്യയുടെ സ്ഥിതി മിക്ക നേതാക്കൾക്കും ഉണ്ടാകും. കാരണം രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒന്നും താല്പര്യമില്ല. അദ്ദേഹത്തിന് ഇങ്ങനെ നടക്കണം, ഇടയ്ക്കിടയ്ക്ക് വിദേശത്ത് പോകണം, ഇടയ്ക്കിടയ്ക്ക് മക്കാവൂലോ അല്ലെങ്കിൽ ബാങ്കോക്കിലോ തായ്ലൻഡിലോ പട്ടായയിലോ ഒക്കെ തന്നെ പോകണം, വിശ്രമ ജീവിതം, സുഖജീവിതം നയിക്കണം, അത്രയൊക്കെ ഉള്ളൂ. സിദ്ധരാമയ്യയുടെ ഗതി മറ്റ് നേതാക്കൾക്കൊന്നും വരാതിരിക്ക വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അതേ പറ്റൂ.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.